ഹലോ ഫ്രണ്ട്സ്, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു യാത്ര വീഡിയോ ആണ് ഞാനിടുന്നത്. ഞങ്ങളിപ്പോൾ ഒരു തീർത്ഥയാത്രയ്ക്കാണ് പോണത്. കുറേ നാളായിട്ടുള്ളൊരാഗ്രഹമായിരുന്നു തിരുപ്പതി ഭഗവാന്റെ ദർശനം കിട്ടാന്നുള്ളത്. തിരുപ്പതി ഭഗവാന്റെ ദർശനം കിട്ടാൻ നല്ല പണിയാണെന്ന് നമ്മളതിന് ശ്രമിച്ചപ്പോഴാണ് മനസ്സിലായത്. നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യാനൊക്കെ നോക്കിയിട്ടാണെങ്കിലും ദർശനത്തിന് തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്യണം. അപ്പോൾ അത് ഓൺലൈനായിട്ട് കിട്ടുന്നില്ല. മൊത്തത്തിൽ ട്രാവൽ ഏജൻസികൾ ബുക്ക് ചെയ്യണ തന്നെ നമ്മൾക്ക് കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞങ്ങൾ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നോക്കിയപ്പോഴും കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഹസ്ബൻഡിൻ്റെ പരിചയത്തിൽ ബുക്ക് ചെയ്തതാണ്. കുറച്ച് പൈസ കൂടുതലായെങ്കിലും നമുക്ക് കിട്ടി. ഞങ്ങൾ യാത്ര പോയത് ഏപ്രിൽ പതിമൂന്നിനാണ് കേട്ടോ. കൊല്ലം തിരുപ്പതി എക്സ്പ്രസ്സിലാണ് ഞങ്ങൾ പോയത്. അതിൽ നല്ല ചൂടുള്ള സമയമായ കാരണം നമ്മൾക്ക് തേർഡ് എ സിയിലാണ് ബുക്ക് ചെയ്ത ടിക്കറ്റ്. ഞങ്ങൾ എറണാകുളം സൗത്തിൽ നിന്നാണ് കയറിയത്. ഏകദേശം ഒരു അറുന്നൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്റർ കാണിക്കുന്നുണ്ട് തിരുപ്പതിയിലേക്ക്. നമ്മൾ ഒന്നേ നാൽപ്പതിന് ട്രെയിനിൽ കയറിയിട്ട് മൂന്നേ ഇരുപത് വെളുപ്പിന് മൂന്നേ ഇരുപതിന് നമ്മളവിടെ കറക്റ്റ് എത്തും. അതുപോലെ തന്നെ എത്തുകയും ചെയ്തവർ അങ്ങനെയാണ് ടിക്കറ്റിൽ കാണിച്ചിരുന്നത്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് അവിടെ നിന്ന് ഓൺലൈൻ ടിക്കറ്റ് തിരുപ്പതി ഭഗവാനെ കാണാനുള്ള ടിക്കറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ അവിടെ ഞങ്ങളിങ്ങനെ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നോക്കിയപ്പോൾ അവിടെ ചെന്നതിന് ശേഷം നമുക്ക് ടിക്കറ്റ് ലഭ്യമാവും. അപ്പോൾ അത് രണ്ട് മൂന്ന് കൗണ്ടറുണ്ട്. റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് വിഷ്ണു വിലാസം കോംപ്ലക്സിൽ കിട്ടും. പിന്നെ സെൻട്രൽ ബസ് സ്റ്റാൻഡിൽ കിട്ടും, ശ്രീനിവാസം കോംപ്ലക്സിൽ. പിന്നെ അലിപിരി നടപാതയുടെ അവിടെ ബാലാജി ബസ് സ്റ്റാൻഡിൻ്റെ അവിടെയും കിട്ടുമെന്ന് പറഞ്ഞു. ഞങ്ങളിപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് പോയത്. മറ്റുള്ള സ്ഥലങ്ങൾ നമ്മൾക്ക് അതിനെപ്പറ്റി വലിയ അറിവില്ലാത്തതുകൊണ്ട് റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റിന് നല്ല ക്യൂ ആയിരുന്നു. വെളുപ്പിന് മൂന്ന് മണിക്ക് ചെന്നിറങ്ങിയതിന് ശേഷം നമ്മൾ ക്യൂ നിന്നിട്ടാണ് ടിക്കറ്റ് കിട്ടിയത്. ടിക്കറ്റ് കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് പിറ്റേ ദിവസം, ഞങ്ങൾ വെളുപ്പിന് ചെന്നിറങ്ങി പിറ്റേ ദിവസം രാവിലെയാണ് ദർശനം കിട്ടിയത്. അപ്പോൾ വെളുപ്പിന് അന്ന് രാത്രി നമ്മൾ പോയി ക്യൂവിൽ നിൽക്കണം, എന്നാലേ വെളുപ്പിന് ദർശനത്തിന് നമ്മൾ അകത്തേക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ തിരുപ്പതിയിലെ യാത്ര നമുക്ക് ഒരു രണ്ട് ദിവസമെങ്കിലും നമ്മൾ മിനിമം അവിടെ സ്റ്റേ ചെയ്യാൻ ഉദ്ദേശിച്ച് പോകണം. ദർശനം കിട്ടുക, ഓൺലൈനിൽ കിട്ടാത്തവരുടെ കാര്യം പറഞ്ഞാൽ ഓൺലൈനിൽ നമ്മൾ നോക്കിയിരുന്നാലും കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ അവിടെ പരിചയമുള്ള ആൾക്കാരൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പതിനാറാം തീയതിക്കാണ് റിട്ടേൺ ടിക്കറ്റ് എടുത്തിരുന്നത്. അവിടെ പിന്നെയും കുറച്ച് ക്ഷേത്രങ്ങളൊക്കെ കാളഹസ്തി ഒക്കെ ഉള്ളതുകൊണ്ട് അവിടെ എല്ലാം കണ്ടു പോരാമെന്ന് വിചാരിച്ചു ഞങ്ങൾ. അപ്പോൾ എനിക്ക് തീവണ്ടി യാത്ര വളരെ ഇഷ്ടമാണ് കേട്ടോ. ഞാനിങ്ങനെ നോക്കി നോക്കിയിരുന്ന് എനിക്ക് പെരടി വേദന എടുക്കും. <laughs> ഞാനിങ്ങനെ പുറത്തെ കാഴ്ചകൾ കണ്ടുകൊണ്ടിരുന്നിരുന്ന് എനിക്കങ്ങനെ ഉറങ്ങാനൊന്നും പറ്റില്ല ട്രെയിനിൽ കിടന്ന്. എൻ്റെ ഹസ്ബൻഡൊക്കെ നന്നായിട്ട് ഉറങ്ങുന്നുണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങൾ തിരുപ്പതിയിൽ എത്തിച്ചേർന്നു. ഞങ്ങൾ റെസ്റ്റ് ചെയ്തതിന് ശേഷം അന്ന് രാത്രി വണ്ടിക്ക് ഭക്ഷണമൊക്കെ കഴിച്ചു. രാത്രി വണ്ടി ഉണ്ടാന്ന് ഞങ്ങൾ റൂമിൽ ഒക്കെ റൂമിൻ്റെ ഫോട്ടോ ഒന്നും എടുത്തില്ല. ഞങ്ങൾ അവിടെ ചെന്നതിന് ശേഷമാണ് റൂമൊക്കെ അന്വേഷിച്ച് ബുക്ക് ചെയ്തത്. കാരണം നമ്മൾ അവിടെ വലിയ നമുക്ക് പരിചയമില്ല, ഹോട്ടൽസൊക്കെ അടുത്താണ്. അപ്പം മുകളിൽ ഹോട്ടൽ ബുക്ക് ചെയ്താലും നമ്മൾ ചെന്നിറങ്ങണ സമയത്ത് അവിടെ വണ്ടി ലഭ്യമാണോ, അങ്ങനെ അവിടെ ചെന്നിട്ട് എങ്ങനെയാണെന്നൊരു പിടുത്തമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ താഴെയാണ് എടുത്തത്. കാരണം നമുക്ക് താഴെ റൂം എടുക്കണതാണ് നല്ലതെന്ന് തോന്നി. അപ്പം നമുക്ക് പുറത്തേക്ക് യാത്ര പോകുമ്പോഴും കാളഹസ്തിയിലൊക്കെ പോകാനുള്ളതുകൊണ്ട് നമ്മൾ ബാഗൊക്കെ സൂക്ഷിക്കാനും കുഴപ്പമില്ല. പിന്നെ ഇവിടെ എല്ലാ ബസ് സ്റ്റേഷനിലും നമ്മുടെ ലഗേജൊക്കെ സൂക്ഷിക്കാനുള്ള സൗകര്യങ്ങളുണ്ട് കേട്ടോ.
ബസ് ദേ കണ്ട തിരുപ്പതി മലയുടെ മുകളിൽ
നമ്മളത് അവിടെ ചെന്നപ്പോഴാണ് നമുക്കറിയാൻ പറ്റിയത്. അതുകൊണ്ട് ഞങ്ങൾ താഴെയാണ് റൂം എടുത്തത്. താഴെ റൂം എടുത്തിട്ട് അവിടുത്തെ ബസ് സ്റ്റാൻഡിലെ ലാസ്റ്റ് ബസ്സിനാണ് ഞങ്ങൾ കയറിയത് രാത്രി.
ഭഗവാന്റെ നെറ്റിയിലെ സംഭവം.
അപ്പോൾ ഒരു വല്ലാത്ത ഫീലാണ് കേട്ടോ തിരുപ്പതി യാത്ര. ഞാൻ എൻ്റെ ചെറുപ്പത്തിലേ തുടങ്ങി ആഗ്രഹിക്കണതാണ്. അപ്പം എൻ്റെ അച്ഛൻ എന്നോടെന്നും പറയും, നീ മാത്രം തിരുപ്പതി പോയിട്ടില്ല, നീ മാത്രം തിരുപ്പതി പോയിട്ടില്ല. എൻ്റെ ചേച്ചിമാർ, രണ്ട് ചേച്ചിമാരും ഒരു ബ്രദറുമാണ് എനിക്കുള്ളത്. അപ്പം രണ്ട് പെൺകുട്ടികളായപ്പോൾ അച്ഛനൊരു ആൺകുട്ടീനെ ആഗ്രഹമായിട്ട് അച്ഛൻ അങ്ങനെ തിരുപ്പതിക്ക് വഴിപാട് ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ ജനിച്ചതിന് ശേഷം മുടി കളയാനും ഒക്കെ ആയിട്ട് അവർ തിരുപ്പതി യാത്ര പോയിട്ടുണ്ട്. തിരുപ്പതിയും വേറെ കുറേ അമ്പലങ്ങളൊക്കെ പോയിട്ടുണ്ട്. അന്ന് ഞാനില്ല, ഞാൻ ഏറ്റവും ഇളയതാണ്. അപ്പം അച്ഛൻ എന്നും പറയും മോളെ മാത്രം കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല എന്ന്. അപ്പം എൻ്റെ മനസ്സിലതിങ്ങനെ കിടക്കുന്നുണ്ട്. പിന്നെ ഞാനിങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഗുരുവായൂരപ്പൻ്റെ അടുത്ത് പോകുമ്പോഴെന്നും തിരുപ്പതിയിലെ വീഡിയോസ് കാണുമ്പോഴും തിരുപ്പതി ഭഗവാന്റെ അടുത്ത് തന്നെ പോകണം, ഒന്ന് പോകണം, അങ്ങനത്തെ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ആഗ്രഹിച്ചിരിക്കാതെ നമ്മളതിന് വേണ്ടി ശ്രമിച്ചാൽ മാത്രമേ അവിടെ എത്തിച്ചേരുള്ളൂ. ശ്രമിക്കാണ്ട് നമ്മളിങ്ങനെ ആഗ്രഹം കൊണ്ടു നടന്നിട്ട് കാര്യമില്ല. കാരണം ഞാൻ തന്നെ മുൻകൈ എടുക്കണം യാത്രയ്ക്ക്. ഹസ്ബൻഡ് അങ്ങനെ യാത്രാപ്രേമിയൊന്നുമല്ല, നമ്മൾ പറഞ്ഞാൽ കൂടെ വരും. പക്ഷെ ആൾക്ക് സമയമില്ലാത്തതുകൊണ്ട് ആൾ ആളുടേതായ തിരക്കുകളുണ്ട്. ആൾ സിനിമാ ഫീൽഡിൽ വർക്ക് ചെയ്യണ ആളെപ്പോഴും തിരക്കിലായിരിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെയാണ് എല്ലാ കാര്യങ്ങളും കണ്ടെത്തി ഇതാക്കിയ ആൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത് തന്നു. അപ്പോൾ നമുക്കൊരു പിടുത്തമില്ലാത്ത സ്ഥലം കാരണം കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാവും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ യാതൊരു ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് നമ്മൾക്ക് അവിടെ എത്തിച്ചേരാൻ പറ്റിയിട്ടാ. ഇതിൻ്റെ എൻട്രൻസൊക്കെയാണ് ഞാൻ പുറത്ത് ഇങ്ങനെ കാണിച്ചിട്ട വീഡിയോ എടുക്കണത്. അപ്പോൾ എത്ര മനോഹരമാണെന്നറിയാം അവിടെ ഭംഗി. രാത്രി പോയതാണ് എനിക്ക് അവിടുത്തെ പ്രകൃതി സൗന്ദര്യമൊന്നും പകർത്താൻ പറ്റിയില്ല. എന്നാലും കുറേ ശില്പചാതുര്യങ്ങളൊക്കെ അവിടെ കൊത്തി വെച്ചിട്ടുണ്ട്. ശില്പപ്പണികളും പാർക്ക് പോലെയൊക്കെയാണ് അവിടെ ഉണ്ടാക്കി വെച്ചേക്കണത്. നമുക്ക് അവിടെ നടന്ന് കണ്ടൊന്നും ആസ്വദിക്കാൻ പറ്റിയില്ല, വണ്ടിയിലിരുന്ന് ആസ്വദിക്കുകയാണ് ചെയ്തത്. അപ്പം നമ്മുടെ ബസ് അവരവിടെ നിർത്തിയിട്ട് നമ്മുടെ ലഗേജൊക്കെ പരിശോധിച്ചിട്ടാണ് നമ്മളങ്ങോട്ട് കയറ്റി വിട്ടത്. അപ്പോൾ അങ്ങനെ ആഗ്രഹിച്ചതുപോലെ തിരുപ്പതിയിലെത്തി. തിരുപ്പതി ഭഗവാന്റെ ഒക്കെ ചരിത്രം എല്ലാവർക്കും അറിയാം, എന്നാലും ഞാനൊന്ന് ചുരുക്കി പറയാം.
ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി ജില്ലയിലാണ് തിരുമല തിരുപ്പതി ശ്രീ വെങ്കടേശ്വര ക്ഷേത്രം എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ അത് മഹാവിഷ്ണുവിനെ അവിടെ വെങ്കിടേശ്വരൻ എന്ന പേരിലാണ്. ലക്ഷ്മി ദേവി ഉണ്ട്, ഭൂമി ദേവി സമേതനായിട്ട് അവിടെ കുടികൊള്ളുന്നതാണ് ഐതിഹ്യം. അപ്പോൾ ലക്ഷ്മി നാരായണ സങ്കല്പത്തിലുള്ള ക്ഷേത്രമാണ്. ഐശ്വര്യത്തിൻ്റെ ഭഗവതിയായിട്ടുള്ള മഹാലക്ഷ്മിക്ക് വെങ്കിടേശ്വരനും തുല്യ പ്രാധാന്യമുള്ള ക്ഷേത്രമാണ്. അപ്പോൾ അവിടെ ആ ലക്ഷ്മീനെ അറിയപ്പെടുന്നത് പത്മാവതി എന്നാണ്. വളരെ പുണ്യപുരാതനമായിട്ട് ഭയങ്കര ഐതിഹ്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. പൂർവ്വഘട്ട മലനിരകളിലാണ് സ്ഥിതി ചെയ്യണ തിരുമലയിലാണ്. അതിൽ ഏഴ് കുന്നുകളുണ്ട്. ശേഷാദ്രി, നീലാദ്രി, ഗരുഡാദ്രി, അഞ്ജനാദ്രി, ഋഷഭാദ്രി, അങ്ങനെ നാരായണാദ്രി, വെങ്കിടാദ്രി. അതിലെ അവസാനത്തേതായ വെങ്കിടാദ്രിയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് അതിനെ സപ്തഗിരി എന്നറിയപ്പെടുന്നുണ്ട്. ഇവിടെ ഒരു പുഷ്കരണി എന്ന് പറഞ്ഞൊരു കുളമുണ്ട്, അതിൻ്റെ കരയിലാണ് ക്ഷേത്രം. അപ്പോൾ പ്രധാനപ്പെട്ട പ്രതിഷ്ഠ വെങ്കിടേശ്വരൻ ബാലാജി എന്നാണ് അറിയപ്പെടുന്നത് അവിടെ. പിന്നെ ശ്രീനിവാസൻ, ഗോവിന്ദൻ, സപ്തഗിരീശ്വരൻ, ആദിനാരായണൻ, അങ്ങനെ പല പേരുകളുണ്ട്. കലിയുഗത്തിലെ പ്രത്യക്ഷ ദൈവം എന്നാണ് ഭഗവാൻ അറിയപ്പെടുന്നത് അവിടെ വെങ്കിടേശ്വരൻ. വെങ്കിടേശ്വരൻ്റെ ഒപ്പം അവിടെ ശ്രീകൃഷ്ണൻ, രുക്മിണി, ശ്രീരാമൻ, സീത, ലക്ഷ്മണൻ എന്നിവർക്കൊക്കെ പ്രതിഷ്ഠയുണ്ട്. പിന്നെ നരസിംഹമൂർത്തി, ഹനുമാൻ, കുബേരൻ, ഗരുഡൻ, വരദരാജൻ, അനന്തനാഗം, ശേഷനാഗം തുടങ്ങിയ ഉപദേവതമാരൊക്കെ ഉണ്ട് അവിടെ. പിന്നെ അവിടുത്തെ പ്രധാന വഴിപാടുകൾ തലമുണ്ടനം ചെയ്യുക, നമ്മൾക്ക് പണം കാണിക്ക അർപ്പിക്കുക, നമ്മൾ ഭഗവാനെ വിചാരിച്ചിട്ട് മാറ്റി വയ്ക്കുന്ന പൈസ ഭഗവാനെ കൊണ്ട് ഐശ്വര്യത്തിനും മോക്ഷപ്രാപ്തിക്കായിട്ട് ഭഗവാനെ സമർപ്പിക്കുക എന്നാണ് ഐതിഹ്യം. അപ്പം അതിനൊരു ഐതിഹ്യമുണ്ട്. ഭഗവാന്റെ കല്യാണത്തിന് ഭഗവാൻ ഇങ്ങനെ ഭൂമിയിൽ ഭൂമിയിൽ ദരിദ്രനാരായണനായിട്ട് ജനിക്കേണ്ടി വന്നൊരു ഐതിഹ്യമുണ്ട്. അപ്പം അതിൽ പറയണത് കലിയുഗത്തിൻ്റെ ആരംഭത്തിൽ യജ്ഞങ്ങൾ അനുഷ്ഠിച്ചെന്ന ഋഷിമാർ ത്രിമൂർത്തികളിൽ ആരെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്നുള്ളൊരു അർഹനാക്കേണ്ടതെന്നുള്ള പൂജയ്ക്ക് അർഹ പൂജയിൽ പൂജിക്കേണ്ടതെന്നുള്ള കാര്യത്തിൽ നാരദ മഹർഷിനോട് സംശയം ചോദിച്ച്. അപ്പോൾ ദേവന്മാർ ഭൃഗു മഹർഷിനെ പറഞ്ഞു വിട്ട് ഇതൊന്ന് അന്വേഷിക്കാൻ. അപ്പോൾ കാലിലൊരു കണ്ണുണ്ട് ഭൃഗു മഹർഷിക്ക്. അപ്പോൾ ഭൃഗു മഹർഷി ബ്രഹ്മാവിനെയും പിന്നെ പരമശിവനൊക്കെ പോയി കണ്ടെങ്കിൽ അവരൊന്നും കണ്ട ഭാവം നടിച്ചില്ല എന്നാണ് പറയണത്. അപ്പം മഹാവിഷ്ണുവിനെ കാണാൻ വൈകുണ്ഠത്തിലെത്തിയത് താ കണ്ടത് തന്നെ തന്നെ വന്നിട്ടും മൈൻഡ് ചെയ്യാണ്ടിരിക്കണത്, അറിയാത്ത പോലെ ഇരിക്കണ ഭഗവാനെയാണ്. അപ്പോൾ കോപിഷ്ഠനായിട്ടുള്ള മഹർഷി ഭഗവാന്റെ നെഞ്ചത്തൊരൊറ്റ ചവിട്ടുകൊടുത്ത് അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലിലെ കണ്ണത് തെറിച്ചു പോയി. അപ്പോഴും ഒന്നും മിണ്ടാണ്ടിരുന്ന ഭഗവാൻ ഇതിൽ മാപ്പപേക്ഷിച്ച്, ഞാൻ ശ്രദ്ധിക്കാത്തതിന് മാപ്പപേക്ഷിച്ച്. അപ്പം അങ്ങനെ ഭഗവാനാണ് ത്രിമൂർത്തികളിൽ ഉത്തമനാണെന്ന് മഹർഷിക്ക് ബോധ്യപ്പെട്ടത്. അപ്പം ഭൃഗുമഹർഷി ചവിട്ടിയ ഭാഗമാണ് ഭഗവാന്റെ ഇടതുവശം, നെഞ്ചിൻ്റെ ഇടതുവശത്താണ് ഐശ്വര്യ ദേവിയായ മഹാലക്ഷ്മിയുടെ വാസസ്ഥലമായിട്ട് അറിയപ്പെടുന്നത്. അപ്പോൾ ദേവിക്ക് ദേഷ്യം വന്നിട്ട് ദേവി വൈകുണ്ഠം ഉപേക്ഷിച്ച് പോയി പറഞ്ഞിട്ട് കോൽഹാപൂർ എന്ന സ്ഥലത്ത് ധ്യാനത്തിനിരിക്കുകയാണ്. അപ്പോൾ അവിടെ പ്രസിദ്ധമായിട്ടുള്ള മഹാലക്ഷ്മി ക്ഷേത്രം ഉണ്ട്, അത് മഹാരാഷ്ട്രയിലാണ് കേട്ടോ. അപ്പോൾ ഭൂമി ലക്ഷ്മി ദേവിനെ കാണാണ്ട് ഭൂമിയിലെത്തിയ ഭഗവാൻ ശ്രീനിവാസൻ എന്ന പേരിൽ ഒരു മനുഷ്യരൂപം സ്വീകരിച്ച് തിരുമലയിലെത്തിയിട്ട് തപസ് തുടങ്ങി. അപ്പോൾ ശ്രീനിവാസൻ്റെ ഇങ്ങനെ തപസ് അനുഷ്ഠിക്കുന്ന കഠിന തപസ് കണ്ടിട്ട് ബ്രഹ്മാവും ശിവനൊക്കെ ലക്ഷ്മിനെ സമീപിച്ച് വിവരങ്ങൾ പറഞ്ഞ്. അപ്പോൾ ബ്രഹ്മാവും ശിവനും പശുക്കളുടെ രൂപം ധരിച്ചിട്ട് ശ്രീനിവാസന് ഇങ്ങനെ പാല് ചുരുത്തി കൊടുത്തു വിശപ്പ് മാറ്റാനായിട്ട്. അപ്പോൾ അക്കാലത്ത് ചോള സാമ്രാജ്യത്തിൻ്റെ കീഴിലായിരുന്നു തിരുമല. അപ്പോൾ മഹാലക്ഷ്മി ഒരു യുവതിയുടെ വേഷത്തിലെത്തിയിട്ട് ചോള രാജാവിന് ഈ പശുക്കളെ ദാനം ചെയ്ത്, ഈ ഭഗവാന് പാല് ചുരുത്തിക്കൊണ്ടിരുന്ന പശുക്കളെ ദാനം ചെയ്ത്. അപ്പോൾ അതിലേറ്റവും വലിയ പശു ശ്രീ ഈ ശ്രീനിവാസൻ എന്ന പേരിൽ ഭഗവാൻ വന്നപ്പോൾ ഭഗവാന് പാല് കൊടുക്കുമായിരുന്നു. അപ്പോൾ ഇത് കാണാനിടയായ കറവക്കാരൻ പശുവിനെ ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് പറയണത്. അപ്പം മർദ്ദത്തിൽ മുറിവ് പറ്റിയത് ശ്രീനിവാസനായിരുന്നു. അപ്പം ശ്രീനിവാസൻ കറവക്കാരനെയും ചോളരാജാവിനെയും അസുരന്മാരായി പോട്ടെ എന്ന് ശപിച്ചു. അപ്പോൾ ദാസന്മാരുടെ പങ്ക് രാജാവ് ഏൽക്കും എന്നുള്ളൊരു വിശ്വാസമാണ് രാജാവിനെ ശപിച്ചത്. പിന്നെ ശ്രീനിവാസൻ വളർത്തമ്മയെ വകുളാദേവിയുടെ അടുത്ത് പോയി താമസിച്ച് വന്ന് ശാപവിമുക്തനായ ചോളരാജാവ് ആകാശരാജാവായി പിറവിയെടുത്ത് അദ്ദേഹത്തിന് പത്മാവതി എന്ന പേരിൽ പുത്രി പുത്രി ഉണ്ടായി. അപ്പം ആ പത്മാവതി ലക്ഷ്മിയുടെ പുനർജന്മമാണെന്നാണ് പറയണത്. അപ്പോൾ പത്മാവതി ക്ഷേത്രം ഉണ്ട് കേട്ടോ താഴെ തിരുപ്പതിക്കടുത്ത് തിരുച്ചാനൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് പത്മ പുഷ് പുഷ്കരണിയിലാണ് പത്മാവതിയുടെ ജനനം.
ഇതാണ് ആ അമ്പലം. കപില തീർത്ഥമൊക്കെ ഇതാണ്.
അപ്പോൾ അവിടെയാണ് പത്മാവതി ജനിച്ചെന്ന് പറയണം. അപ്പം അങ്ങനെ ശ്രീനിവാസനായിട്ട് രാജകുമാരിയുടെ വിവാഹം നടക്കുമെന്നും അത് മഹാഭാഗ്യമാണെന്ന് നാരദ മഹർഷി ഈ രാജാവിനെ അറിയിക്കുകയാണ്.
നടന്നു പോണവര് കേറുള്ളൂ അവിടെ.
അപ്പം അത് അറിയിക്കുമ്പോൾ ഇത് നാരായണവാരം എന്ന് പറഞ്ഞ സ്ഥലത്താണ് വിവാഹം.
പോണ വഴി കാണാം.
പക്ഷേ വിവാഹം നടത്തുന്ന ദരിദ്ര നാരായണൻ എന്നാണ് അറിയപ്പെടുന്നത്.
കേറാൻ പറ്റില്ല.
ആളുടെ കയ്യിൽ പ ഇങ്ങനെ കാശില്ല, ഭയങ്കര ദാരിദ്ര്യമല്ലേ, ആളുടെ കയ്യിലൊന്നുമില്ല. അപ്പോൾ ലക്ഷ്മിയും കൂടെ പോയപ്പോൾ ഭഗവാന് ദരി ദാരിദ്ര്യം വന്നു എന്നാണ് പറയണത്. അപ്പോൾ ആളുടെ കയ്യിൽ വിവാഹം നടത്താൻ പൈസ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ബ്രഹ്മാവിൻ്റെയും ശിവൻ്റെയും ഉപദേശം അനുസരിച്ചിട്ട് വിവാഹത്തിന് ധനം കുബേരൻ കൊടുത്തു എന്നാണ് പറയണത്. ധനത്തിൻ്റെ അധിപതിയാണ് ലക്ഷ്മി ദേവിയുടെ കാര്യസ്ഥനായ കുബേരനിൽ നിന്ന് കടം വാങ്ങി. അങ്ങനെ ഭഗവാൻ സ്വയം കുബേരന് കടക്കാരനായി മാറുന്നു എന്നാണ് പറയണത്. അപ്പോൾ കടക്കാരനായ ശ്രീനിവാസൻ മഹാലക്ഷ്മിയുടെ ഇരിപ്പിടമായ താമരപ്പൂവ് കൊണ്ടുവരാൻ പറയും. സ്വർഗത്തിൽ നിന്ന് ലക്ഷ്മി ദേവിയുടെ വായുദേവനോടിച്ച് താമരപ്പൂവ് ഭഗവാന്റെ അപേക്ഷ പ്രകാരം മഹാലക്ഷ്മി ഉടനെ താമരപ്പൂവ് പ്രത്യക്ഷപ്പെട്ട് തൻ്റെ കടബാധ്യത വീട്ടാനായി പണം കാണിക്കർപ്പിക്കുന്ന ഭക്തന്മാർക്ക് അവരുടെ ആഗ്രഹം പോലെ ഐശ്വര്യവും സമ്പത്തും കാര്യസിദ്ധിയും ആരോഗ്യമൊക്കെ നൽകി അനുഗ്രഹിക്കണമെന്ന് ലക്ഷ്മിനോട് ഭഗവാൻ ആവശ്യപ്പെടുകയാണ്. അപ്പം ഭക്തന്മാർ ഭഗവാന് കുബേരനോടുള്ള കടം വീട്ടാൻ വേണ്ടി അവരുടെ പങ്ക് കൊണ്ട് കൊടുക്കുമ്പോൾ ദേവി അനുഗ്രഹങ്ങൾ നൽകുന്നു എന്നാണ് ഒരൈതിഹ്യം. അപ്പം ഭഗവാന് കലിയുഗത്തിലെ വെങ്കിടാദ്രിയിൽ പ്രത്യക്ഷ ദൈവമായിട്ട് കുടികൊള്ളാവണമെന്ന് ഭഗവാൻ ബ്രഹ്മാവിനോടും പരമശിവനോടും പറഞ്ഞ്. അപ്പോൾ ദേവിമാരൊക്കെ ഭഗവാന്റെ ഒപ്പം ലയിച്ച് ചേരുകയും ചെയ്ത്. അങ്ങനെ മഹാലക്ഷ്മിയുടെ ഭഗവാൻ കുറേ ഭൂമിയിൽ വന്ന് അനുഭവിക്കണ കണ്ടപ്പോൾ മഹാലക്ഷ്മിയുടെ ആ ഒരു ശാപവും വിഷമമൊക്കെ മാറി ഭഗവാന്റെ നെഞ്ചിൻ്റെ ഇടത് ഭാഗത്ത് വീണ്ടും സ്ഥിതി ചെയ്ത് പിന്നെ ഭഗവാൻ കല്യാണം കഴിച്ച പത്മാവതി വലത് ഭാഗത്തും കൊടികൊണ്ടു. അങ്ങനെ ലക്ഷ്മി സമേതനായിട്ട് മഹാവിഷ്ണുവിൽ മഹാവിഷ്ണു തിരുപ്പതിയിൽ കൊടികൊള്ളുന്നതാണ് ഐതിഹ്യം. അപ്പോൾ അവിടെ ചെല്ലണ ചെല്ലുമ്പോൾ നമുക്ക് മഹാലക്ഷ്മിയുടെ അനുഗ്രഹം കിട്ടും, ഭഗവാൻ അനുഗ്രഹിക്കും. അങ്ങനെയാണ് ഒരു ഐതിഹ്യമുള്ളത്. അപ്പോൾ ഇനി പോയി ഐതിഹ്യം പറഞ്ഞു സമയം പോയി. അപ്പം ഞങ്ങളവിടെ ചെന്നിട്ട് ക്യൂ നിന്ന്, ഞങ്ങൾ എത്ര മണിക്കാണ് ക്യൂ നിൽക്കണത്? രാത്രി ഒരു മണിക്ക് ക്യൂവിൽ കയറി. ഞങ്ങൾ ഒരു മണിക്ക് ക്യൂവിൽ കയറിയിട്ട് ഞങ്ങൾ ഒരു മൂന്ന് മണിക്കൂറോളം ക്യൂ നിൽക്കേണ്ടി വന്നു. ഞങ്ങൾ വെളുപ്പിനൊരു നാലരക്കായപ്പോൾ തൊഴുതു കേട്ടോ. അവിടെ എല്ലാ സെറ്റപ്പുകളുണ്ട്. നമ്മൾ ക്യൂ നിൽക്കണ വഴി തന്നെ നമ്മുടെ ചെരുപ്പും ബാഗും ഒക്കെ വെക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ആധാറായിട്ട് പോകണം നമ്മളവിടെ. ഈ ടിക്കറ്റ് എടുക്കുമ്പോൾ ആധാർ വേണം, അവരെല്ലാം അവിടെ ആധാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ദർശനമൊക്കെ നടത്തി നല്ല ഭംഗിയായിട്ട് തൊഴുതു. നമ്മളിങ്ങനെ ഒഴുകി പോവുകയാണ് കേട്ടോ. ഒഴുകി പോയിട്ടാണ് ഭഗവാനെ ദർശനം നടത്തിയത്. ഞാൻ വീഡിയോ എടുക്കണ്ടപ്പോൾ ഗേറ്റ് അന്ന് തിരുപ്പതി ലഡുവൊക്കെ വാങ്ങി കഴിച്ചു. പക്ഷേ എല്ലാവർക്കും ഇങ്ങനെ നല്ല ഉറക്കക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ തലേദിവസം ഉറങ്ങിയിട്ടില്ലല്ലോ, രാത്രിയാണ് ക്യൂവിൽ നിന്ന് ഭഗവാനെ തൊഴുതത്. പക്ഷെ അവിടുത്തെ ഒരു അന്തരീക്ഷം ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. നല്ല തണുപ്പും തണുത്ത കാറ്റും ചുറ്റുമൊക്കെ നല്ല പല കളറിലുള്ള മരങ്ങളും അങ്ങനെ കുറേ ഇതുണ്ട്. അപ്പം അതിന് ശേഷം ഞങ്ങൾ വന്ന് റൂമിൽ കിടന്നുറങ്ങിയതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ കാളഹസ്തിയിലേക്ക് പോയി. കാളഹസ്തി ക്ഷേത്രത്തിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. അപ്പോൾ കാളഹസ്തി ഭയങ്കര പ്രാധാന്യമുള്ള സ്ഥലമാണ്. രാഹുകേതു പൂജയൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കുറേ പാപങ്ങളൊക്കെ പോകുന്നുണ്ട്. നല്ലൊരു വലിയൊരു അമ്പലം കേട്ടോ. പാപങ്ങളല്ല, നമ്മളുടെ ഈ രാഹുകേതു ദോഷങ്ങൾ മാറുമെന്നൊരു ഐതിഹ്യമുണ്ട്. അപ്പോൾ അവിടെ എന്തൊക്കെ ഒരു ആഘോഷങ്ങൾ വൈകുന്നേരം എനിക്ക് തോന്നുന്നത് നമ്മളുടെ അവിടുത്തെ പോലത്തെ ഇങ്ങനെ എഴുന്നള്ളത്തായിരിക്കും. ശിവനും പാർവതിയുടെയും പ്രതിമയുണ്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ കൊട്ടും പാട്ടൊക്കെ ആയിട്ട് ആൾക്കാർ നമ്മുടെ ശീവേലി പോലെയാണ് തോന്നുന്നുണ്ട് ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. എന്താ നമുക്ക് മനസ്സിലായില്ല. രണ്ട് വശത്തും വലിയ ഇങ്ങനെ ഗോപുരങ്ങൾ പോലത്തെ അമ്പലങ്ങളും, അവിടുത്തെ അമ്പലങ്ങളൊക്കെ ഭയങ്കര വലുതാണല്ലോ. അപ്പോൾ ഇവിടെ അത്ര സ്ട്രിക്റ്റ് ഒന്നുമില്ല, ഫോണകത്തേക്കൊക്കെ കൊണ്ടുപോവാം. കുറേ പേര് കൊണ്ടുപോകണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളകത്ത് കയറി ഫോണൊക്കെ കൊടുത്തിട്ടാട്ടോ പോയത്. അപ്പോൾ വലിയൊരു ക്ഷേത്രമാണ്, അതിനകത്ത് കാണാൻ ഇഷ്ടം പോലെ കാഴ്ചകളുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലമായിരുന്നു. അപ്പം ഞങ്ങളവിടെയൊക്കെ കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം ഞങ്ങൾ പത്മാവതിയിലും പോയിരുന്നു. പത്മാവതിയിൽ ഞങ്ങൾ ഉച്ചയ്ക്കാട്ടോ പോയത്. അപ്പോൾ പത്മാവതി ക്ഷേത്രം ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, താമരപ്പൂവിൽ ദേവി വന്നു എന്ന് പറഞ്ഞ സ്ഥലം ഇത് പത്മാവതിയാണ്. ഞങ്ങൾ കാളഹസ്തിയിലേക്ക് പോണതിന് മുമ്പ് പത്മാവതി അതിനെ എഡിറ്റ് ചെയ്തപ്പോൾ മാറിപ്പോയിട്ടുണ്ടത്. അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ വീണ്ടും എഡിറ്റ് ചെയ്ത് എനിക്ക് തെറ്റ് പറ്റിയതാണ്. അപ്പോൾ ഞാൻ വീണ്ടും എഡിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങളോട് പറയണം, ഉച്ചയ്ക്ക് ഞങ്ങൾ പോയിരുന്നു. ഇത് കാളഹസ്തിയല്ലേ? അല്ല, ഇത് കാളഹസ്തിയാണല്ലോ. ആ, കാളഹസ്തിയുടെ അകത്ത് ഇവിടം വരെയാണ് ഞങ്ങൾ ഫോട്ടോ എടുത്തത്. അപ്പോൾ ഞങ്ങളത് വൈകുന്നേരം ഇറങ്ങി വരുന്ന വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. ഞങ്ങളൊരു വൈകുന്നേരം നേരത്ത് കാളഹസ്തി കയറിയിട്ട് ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് ഇറങ്ങിപ്പോന്നു. ഇത് വൈകുന്നേരമാണ്. ഇത് പത്മാവതി ക്ഷേത്രമാണ് കേട്ടോ. ഇവിടെയാണ് ഞങ്ങൾ ഉച്ചയ്ക്ക് പോയത്. പത്മാവതി ക്ഷേത്രത്തിന് ചുറ്റും നിറച്ച് കടകളും അവിടെ ഒരു കച്ചവടം പോലെയാണ് നടക്കുന്നത്. കച്ചവട സ്ഥാപനം നടത്തുന്ന അവിടെ ഫുള്ള് ബിസിനസ്സാണ്. അമ്പലത്തിനേക്കാളും കൂടുതൽ ബിസിനസ്സുകാരെയും നമ്മൾക്ക് തട്ടി മുട്ടിയിട്ട് നടക്കാം. ഏ നമ്മളോട് അത് വാങ്ങിക്ക് ഇത് വാങ്ങിക്കെന്ന് പറഞ്ഞ് പിറകെ നടക്കും കുറേ ആൾക്കാർ. അത് നല്ല ഭംഗിയുള്ളൊരു അമ്പലമായിരുന്നു. അപ്പോൾ അവിടെ അധികം നേരം ക്യൂ നിൽക്കേണ്ടി വരുമെന്ന് വിചാരിച്ചിട്ട് എൻ്റെ ഹസ്ബൻഡിനും മോനും ക്യൂ നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ അവിടെ ഒരു പൂജയുടെ സമയമായിരുന്നു. അപ്പോൾ വലിയ കുറച്ച് നേരം നിൽക്കേണ്ടി വന്നുള്ളൂ. ഒരു അരമണിക്കൂർ ക്യൂ നിന്നതിന് ശേഷം ഞങ്ങൾ കണ്ടു. അപ്പം ഞങ്ങൾ ഇതൊക്കെ ഇവിടെ തൊഴുതിറങ്ങിയതിന് ശേഷം ഭക്ഷണം കഴിച്ചു കേട്ടോ. അത് വെജിറ്റബിൾ ഒരു റൈസാണ്. നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് വിചാരിച്ച് മേടിച്ചാണ്, പക്ഷേ വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അതിന് ശേഷം ഞങ്ങൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷമാണ് ഞങ്ങൾ കാളഹസ്തിയിലേക്ക് പോകണം. അപ്പോൾ അവിടെ ഒരാളിങ്ങനെ ഗാന്ധിജിയുടെ വേഷം ധരിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. എനിക്കങ്ങനെ സങ്കടം തോന്നി. അവിടെ നട്ടപ്പാറ വെയിലാണ്. നമുക്കങ്ങനെ നിൽക്കണ കാണുമ്പോൾ ഭയങ്കര വിഷമം, ഒരു മനുഷ്യൻ ഇങ്ങനെ വെയിലത്ത് നിൽക്കണം. അപ്പം ഇതുപോലെ വേഷം കെട്ടി വേറെ ആൾക്കാരും അവിടെ നടക്കണ കണ്ടു കേട്ടോ. അപ്പോൾ ഞങ്ങളാൾക്ക് കുറച്ച് പൈസ ഒക്കെ കൊടുത്തു. അങ്ങനെ ഒരാൾ വെയിലത്ത് നിൽക്കണ കാണുമ്പോൾ കഷ്ടപ്പെട്ട് ഭിക്ഷയാചിക്കണമെന്നല്ല, വെയിലത്ത് ഇങ്ങനെ വേഷം കെട്ടി നിൽക്കണ കാണുമ്പോൾ ഞാൻ യൂറോപ്യൻ കൺട്രീസിലൊക്കെയാണ് ഇങ്ങനെ കണ്ടേക്കണം, നമ്മുടെ നാട്ടിലൊന്നും അധികം കണ്ടിട്ടില്ല. ഇപ്പോൾ ഇവിടെ പശുക്കളൊക്കെ നല്ല ഭംഗിയുള്ള പശുക്കളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് അമ്പലത്തിൻ്റെ പരിസരമാണ്. എല്ലാവരും അവിടെ പത്മാവതി ഈ താമരയിൽ വന്നുകൊണ്ട് അവിടെ താമര വെക്കണതാണെന്നാണ് പ്രധാന വഴിപാട്. ഞങ്ങളുടെ പിറകെ താമര മേടിക്കാനായിട്ട് കുറേ പേര് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ചെരുപ്പ് സൂക്ഷിക്കണതൊക്കെ ഫ്രീ ആട്ടോ, നമ്മൾ പൈസ ഒന്നും കൊടുക്കണ്ട. ഫോണും ചെരുപ്പൊക്കെ ഫ്രീ ആയിട്ടാണ് സൂക്ഷിക്കണത്, പൈസ ഒന്നും കൊടുക്കേണ്ടതെന്നില്ല. അപ്പോൾ ഞങ്ങളെ യാത്ര കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോരുകയാണ്. സന്തോഷമായിട്ട് ഞങ്ങൾ തിരിച്ച് പോന്നു. ഭഗവാനെ കണ്ട് ഭഗവാനെ കാണാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക കുറച്ച് നേരത്തെ ദർശനം കിട്ടുമോ തരുള്ളൂ നമുക്ക്. തിരുപ്പതി ഭഗവാൻ ദർശനം കിട്ടിയെന്ന് പറയരുത്, ഭഗവാൻ അനുഗ്രഹിച്ച് നമുക്ക് തന്നു എന്ന് പറയണം. അതായത് രാജാവിൻ്റെ പോലെയാണ് ഭഗവാൻ അവിടെ ഇരിക്കണത്. ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ വരുമാനമുള്ള ക്ഷേത്രമാണ്. അപ്പം അത് ഒരു ഒരു മൊമെൻറ്റ് നമ്മുടെ ചിത്രങ്ങളിലൊക്കെ കാണുന്ന പോലെ തന്നെയാണ് അവിടുത്തെ അലങ്കാരങ്ങളൊക്കെ. നമ്മളുടെ ഒരു ക്ഷേത്രവും അവരുടെ ക്ഷേത്രവും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. പക്ഷേ ഭയങ്കരമായിട്ടുള്ളൊരു തണുപ്പും നല്ല ഭംഗിയുണ്ടായിരുന്നു ഭഗവാനെ കാണാൻ. അപ്പം നന്നായിട്ട് പ്രാർത്ഥിച്ചു, എൻ്റെ ഒരു ആഗ്രഹം സാധിച്ചു. എനിക്കിങ്ങനെ യാത്ര പോണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് ഇനിയും കുറേ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് സാധിക്കട്ടെ എന്ന് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കണം. അപ്പം നമ്മൾക്ക് ഓരോ യാത്രകളും നമ്മൾക്ക് ഓരോ എനർജി നൽകുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മളൊന്ന് ഫ്രഷാവും. നമ്മൾക്ക് യാത്ര നമ്മളെ ക്ഷീണിപ്പിക്കുമെങ്കിലും നമ്മൾക്ക് ഇങ്ങനത്തെ കുറേ അനുഭവങ്ങൾ കിട്ടി നമ്മൾ രണ്ട് ദിവസം ഒന്ന് ഫ്രീ ആയിട്ട് നടക്കുമ്പോൾ നമ്മുടെ മനസ്സൊക്കെ ഒന്ന് ഫ്രഷാവും. അപ്പം ഞങ്ങൾക്ക് പോയപ്പോൾ രാത്രി കാരണം കാണാൻ പറ്റാത്ത കാഴ്ചകളാണ് ഞാൻ തിരിച്ചു പോന്നപ്പോൾ എടുത്തത്.
നല്ല ഭംഗിയുള്ള മലകളാണ് കേട്ടോ. ഈ വൃക്ഷങ്ങളൊക്കെ ഒരു പച്ചപ്പും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതുപോലെ കുറേ മാമ്പഴത്തോട്ടങ്ങളും കുറേ മാമ്പഴത്തോട്ടങ്ങളും കണ്ടു ഞങ്ങൾ. പിന്നെ പല പല കൃഷികളും കൃഷി സ്ഥലങ്ങളൊക്കെ കണ്ടു. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് ആന്ധ്ര ആന്ധ്ര ഭാഗം. പിന്നെ സേലം ഭാഗത്താണ് തോന്നുന്നുണ്ട് മാമ്പഴത്തോട്ടങ്ങൾ കണ്ടത്. അപ്പോൾ ഇത് ഏതൊക്കെ ഭാഗം ടച്ച് ചെയ്ത് പോണേന്നൊന്നും എനിക്കൊരു പിടുത്തമില്ല. നമ്മളിങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, ഏതൊക്കെയോ ഭാഗങ്ങൾ ടച്ച് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ കെട്ടിടങ്ങളും വീടുകളും ഒക്കെ വളരെ വ്യത്യാസമുണ്ട്. നമ്മളുടെ ഒരു കൺസ്ട്രക്ഷൻ പോലെയല്ല അവിടുത്തെ കൺസ്ട്രക്ഷൻ. അപ്പോൾ എല്ലാം നല്ല ഭംഗിയായിട്ട് കണ്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി. ഇനിയും യാത്രകൾ പോവാൻ ദൈവം എന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആരോഗ്യം നൽകട്ടെ. നമ്മൾക്ക് എല്ലാവർക്കും തിരുപ്പതി ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you.